The Real FM 103.6.
Sradha.
സംസ്ഥാനത്തെ ജിംനേഷ്യങ്ങളിൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി ഉപയോഗിക്കുന്ന ഉത്തേജക മരുന്നുകൾ പിടികൂടി. ശരീര സൗന്ദര്യ മത്സരങ്ങളുടെ ഭാഗമായി ജിമ്മുകളിൽ ഇത്തരം രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് നടപടി. ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനുമൊക്കെ പ്രോട്ടീൻ പൌഡറും മറ്റ് ഉത്തേജക മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഗുരുതരമായ ദൂഷ്യഫലങ്ങൾ അറിയാതെയാണ് പലരും ഇത് കഴിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മാസങ്ങൾ കൊണ്ടുതന്നെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണുന്നു എന്നതാണ് ശരീര സൗന്ദര്യ ആരാധകരെ ഇതിലേക്ക് അടുപ്പിക്കുന്നതും. ഈ വിഷയത്തിൽ Kerala drugs controller doctor K Sujith കുമാറിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് സംസ്ഥാന വ്യാപകമായി ജിമ്മുകളിൽ ഓപ്പറേഷൻ ശരീര സൗന്ദര്യ എന്ന പേരിലൊരു പരിശോധന നടത്തുകയുണ്ടായി. സംസ്ഥാനത്തൊട്ടാകെയുള്ള 50 ജിമ്മുകളിലാണ് പരിശോധന നടത്തിയത്. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു ജിം ട്രെയിനറുടെ വീട്ടിൽ നിന്നും കൂടാതെ നെയ്യാറ്റിൻകരയിലുള്ള ഒരു ജിമ്മിൽ നിന്നും രണ്ടിടത്തു നിന്നുമായിട്ട് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ ഉത്തേജക മരുന്നുകളാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുള്ളത്. നിരന്തര ഉപയോഗം വഴി വളരെയധികം ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് മരുന്നുകളെല്ലാം തന്നെ. പരിശോധനയിൽ തെളിഞ്ഞ മറ്റൊരു കാര്യം, ഓൺലൈനായിട്ടാണ് ഈ മരുന്നുകളൊക്കെ ഇവര് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മരുന്നുകൾ യുവജനങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുമെന്നുള്ളതിനാൽ തന്നെ ഈ പരിശോധന കർശനമായിട്ട് തുടർന്ന് നടത്താൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
താൽക്കാലികമായ ഗുണങ്ങൾക്ക് വേണ്ടി ആരോഗ്യ സംരക്ഷണത്തിന് സ്റ്റിറോയിഡ് പോലുള്ള രാസവസ്തുക്കൾ അടങ്ങിയ ഇത്തരം ഉത്തേജക മരുന്നുകൾ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ സുൽഫി നൂഹു.
ജിമ്മുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഒക്കെ തന്നെ മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ വളരെ ദൂരവ്യാപകമായ ഭവിഷ്യത്തിൽ ഉണ്ടാകുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നതായിട്ട് മുമ്പും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇത് പലപ്പോഴും സ്റ്റീറോയിഡ് അടങ്ങിയ ഗുളികകൾ, പ്രത്യേകിച്ച് സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന ആൾക്കാരിൽ സ്റ്റീറോയിഡ്സ് അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നത് വളരെ ഗുരുതരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എസ്പെഷ്യലി നമുക്കൊരു യങ് ഏജിലൊക്കെ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അവർക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത, പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള മറ്റ് ശാരീരികമായ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യത ഹയസ്റ്റ് ആണ് ഇക്കാര്യത്തിൽ.
എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാകാനും സ്കിന്നിന് വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യത, അങ്ങനെ വിവിധ തരത്തിലുള്ള മിക്കവാറും എല്ലാ സിസ്റ്റത്തിനെയും ബാധിക്കുന്ന മരുന്നുകൾ അനധികൃതമായി ഉപയോഗിക്കുന്ന രീതികൾ ജിമ്മിലുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുള്ളത്, നമുക്ക് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും ജിമ്മ് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ, ജിമ്മിലേക്ക് പോയി മറ്റു പരിശീലനങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ജിമ്മിലെ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ആൾ നമുക്ക് മനസ്സിലാക്കണം, പലപ്പോഴും അടിസ്ഥാനപരമായി വളരെ വളരെ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു പരിചയവുമില്ലാത്ത ചില ട്രെയിനിങ് കോഴ്സുകൾ മാത്രം പാസ്സായിട്ട് അവർ പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇത് മാത്രമല്ല, പ്രോട്ടീൻ പൗഡർ പോലെയുള്ള ഫുഡ് സപ്ലിമെന്റ്സിന്റെ വളരെ ഗുരുതരമായ ദുരുപയോഗം ഇത്തരം സെന്ററുകളിൽ നടക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. വളരെ യങ്ങർ ഏജിൽ തന്നെ ഇത്തരം രീതികളിലേക്ക് പോവുകയും സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന ആൾക്കാർ സ്റ്റിറോയിഡ് അടങ്ങിയ ഗുളികകൾ കഴിക്കുകയും അതോടൊപ്പം തന്നെ ജിമ്മുകളിൽ പോകുന്ന ഫുഡ് സപ്ലിമെന്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഒരു തരത്തിലും ആവശ്യമില്ലാത്ത തരത്തിലുള്ള മരുന്നുകൾ, വളരെ ഗുരുതരമായ ടോക്സിസിറ്റി ഉണ്ടാക്കുന്ന പല ഘടകങ്ങളും അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. അത് കൃത്യമായ ഒരു റെയ്ഡുകളിലൂടെയും കൃത്യമായ പരിശോധനകളിലൂടെയും അത് ഒഴിവാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പൊതുജനങ്ങൾ പൊതുവെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ട്രെയിനിങ് സെന്ററുകളിലും ജിമ്മുകളിലും ഒക്കെ തന്നെ പോയിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ജിമ്മിലിരിക്കുന്ന ട്രെയിനിങ്, കാരണം ഒരുപക്ഷെ മെജോറിറ്റി സന്ദർഭങ്ങളിലും അവിടെ പോകുന്ന ആൾക്കാരെക്കാട്ടിയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വളരെ കുറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അത് അവരുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ കഴിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ രോഗങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടും എന്നുള്ള ഒരു സത്യവും കൂടെ എല്ലാവരും മനസ്സിലാക്കുകയും നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം.
ജിംനേഷ്യത്തിൽ പോകുകയും വ്യായാമം നടത്തുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും നല്ല ശരീരവും ഉണ്ടാകുന്നതിന് പ്രോട്ടീൻ പൗഡറുകളും മറ്റും ഉപയോഗിക്കേണ്ടതില്ല. നല്ല ഭക്ഷണം ശീലമാക്കിയാൽ മതി. ആരോഗ്യത്തോടൊപ്പം ആയുസ്സും കൂട്ടാൻ അതുതന്നെയാണ് ഉത്തമം. പേരാമ്പ്ര മുളിയങ്ങൽ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനറും മുൻ ഫയർ ഓഫീസറുമായ ദിലീപ് കണ്ടോത്ത്.
ഞാൻ ഏകദേശം ഒരു 34 കൊല്ലായി സ്ഥിരമായിട്ട് മുടങ്ങാതെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇന്നുവരെ ഞാൻ ഇപ്പം കേൾക്കുന്ന മാതിരിയുള്ള മോശമായ സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ശരിക്കും നമ്മുടെ ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് ദോഷ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, വ്യായാമം ശീലാക്കുക, ദുശീലങ്ങൾ വെടിയുക എന്നുള്ള. നമുക്ക് ശരിക്ക് വർക്കൗട്ട് ചെയ്യുന്ന ഒരാള്, സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്ന ഒരാള് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ള, മത്സ്യം, അതേപോലെ തന്നെ ചിക്കൻ, ഇത്തരം സാധനങ്ങളൊക്കെ തന്നെ നന്നായിട്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ മുളപ്പിച്ച പയറുകൾ, മറ്റ് ചെയ്യേണ്ടത് ഉപ്പ്, മധുരം, മസാല പരമാവധി കുറയ്ക്കുക, മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതേപോലെ എണ്ണക്കടികളുണ്ടല്ലോ, അല്ലെങ്കിൽ ഓയിൽ ഫുഡുകൾ ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ പിന്നെ നന്നായിട്ട് ഉറങ്ങുക, ഉറക്കം കൃത്യമായിട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നല്ല ആരോഗ്യവും നല്ല ശരീരവും ഉണ്ടാവും. പക്ഷെ ഇപ്പം അടുത്ത ദിവസം പത്രങ്ങളിലൊക്കെ കേൾക്കുന്ന വാർത്തകൾ ഏറെ നിരാശപ്പെടുന്ന, കാരണം ഒരു ഭാഗത്ത് നമ്മളെ ലഹരി ഒരു മരണ സംസ്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇത്തരം ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വരുന്ന ആളുകൾ ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്നതാണ് കാർബോഹൈഡ്രേറ്റ്, അതായത് ധാന്യാഹാരത്തിന്റെ അളവ് കുറയ്ക്കുകയും, ഇപ്പൊ ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൃദ്രോഗമൊക്കെ വല്ലാതെ കൂടി വരുമ്പം ആളുകൾ കോവിഡിനെയൊക്കെയാ കുറ്റം പറയുക. സത്യത്തില് നമ്മൾ ഈ കേരളത്തിലെ ആളുകൾക്ക് ധാന്യാഹാരം അമിതമായി കഴിക്കുന്നതും ഒപ്പം തന്നെ വ്യായാമമില്ലാത്തതും ഉറക്ക് കുറവും ഒക്കെ തന്നെയാണ് ബാധിക്കുന്നത്. അപ്പൊ അതിൽ ശരിക്കും നമ്മൾ ഇന്ന് നമുക്ക് ഏകദേശം 65% നമുക്ക് ഊർജം കിട്ടുന്നത് ധാന്യാഹാരങ്ങളിൽ നിന്നാണ്. സത്യത്തിൽ ഇന്ന് നമ്മളെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ 3 നേരം അരിയാഹാരവും ഇടനേരങ്ങളിൽ കപ്പയാണ്. ഇത് വല്ലാതെ ദോഷമായി ബാധിക്കുന്നുണ്ട്. ശരീരത്തിൽ പ്രോട്ടീന്റെ അളവ് കുറയുകയും അന്നജം കൂടുകയും ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ഭക്ഷണത്തിലൊരു ശ്രദ്ധ ഉണ്ടാവുകയും ഒപ്പം തന്നെ അനിമൽ പ്രോട്ടീനായ എഗ് വൈറ്റുകളൊക്കെ കഴിച്ചാൽ തന്നെ ശരീരത്തിന് നല്ല ആവശ്യമായ പ്രോട്ടീനുകൾ കിട്ടും.
ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കാൻ കുറുക്കുവഴികൾ തേടുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. മാരക രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണം ജീവന് പോലും ആപത്തുണ്ടാക്കുന്ന കാര്യമാണെന്ന തിരിച്ചറിവ് ഇത് കഴിക്കാൻ ഉപദേശിക്കുന്നവർക്കും കഴിക്കുന്നവർക്കും ഒരുപോലെ ഉണ്ടാകേണ്ടതുണ്ട്. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും കർശനമായ പരിശോധനകൾക്കൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് മറ്റന്നാൾ കോഴിക്കോട്ട് റോഡ് സേഫ്റ്റി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. രാവിലെ 6:30 മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൌണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന പരിപാടി ബീച്ചിൽ സമാപിക്കും. ഇതേക്കുറിച്ച് കോഴിക്കോട് RTO PA Naseer ശ്രദ്ധയോട്.
ഫെബ്രുവരി 1-ാം തീയതി കോഴിക്കോട് മോട്ടോർ വാഹന വകുപ്പ് ഒരു മെഗാ മാരത്തോൺ സംഘടിപ്പിച്ചിരിക്കുന്നു. റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ മെഗാ മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. മെഗാ മാരത്തോണിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് be a road safety hero. അങ്ങനെ വൈറ്റ് ടീഷർട്ട് ഇട്ട് അവിടെ മെഗാ മാരത്തോണിൽ ഏകദേശം 2000-ഓളം പേര് പങ്കെടുക്കും. അതിന്റെ കൂടെ ബൈക്ക് റാലി, അത് റോളർ സ്കേറ്റിംഗ്, അതുപോലെ വിവിധ പരിപാടികൾ അതിലുണ്ട്. അത് പ്രധാനമായിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar സാറുണ്ട്, മോട്ടോർ വാഹന വകുപ്പിന്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുണ്ട്, പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ സിനിമാ താരങ്ങളായ ആസിഫ് അലി, അപർണ ബാലമുരളി, സംവിധായകൻ ജിത്തു ജോസഫ്, സുരഭി എന്നിവരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും റോഡ് സുരക്ഷ അവബോധം നിലനിർത്തുകയും അതനുസരിച്ച് നല്ല റോഡ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള സദുദ്ദേശത്തോടു കൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 1-ാം തീയതി സാറ്റർഡേ രാവിലെ 7 മണിക്ക് കറക്റ്റ് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് CH overbridge cover ചെയ്ത് ബീച്ചിൽ സമാപിക്കുന്ന രീതിയിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 3 കിലോമീറ്റർ ഓടുന്ന മാരത്തോൺ. ആ സമാപന സമ്മേളനത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും മറ്റുള്ളവരും പങ്കെടുക്കുന്നത്. സ്റ്റാർട്ടിംഗ് സമയത്ത് ഓടുന്നതിന് വേണ്ടിയിട്ട് മാരത്തോണിൽ പങ്കെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ, പോലീസ് വകുപ്പിലെയും മറ്റ് മോട്ടോർ വാഹന വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥന്മാരും ഈ മാരത്തോണിൽ പങ്കെടുക്കുന്നു. ജനങ്ങൾക്കും പങ്കെടുക്കാം, ആർക്കു വേണമെങ്കിലും മാരത്തോണിൽ പങ്കെടുക്കാം. ആ പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്ത് ഇത് വൻ വിജയമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം C Krishnakumar.
Sradha.